കടുവ ലൈവായിട്ട് റോഡ് മുറിച്ച് ക്രോസ് ആയത് നിൽക്കുന്നു.
പകൽ വീട്ടിലെ പറമ്പിലേക്ക് ഇറങ്ങിയപ്പോൾ അതാ നിൽക്കുന്നു കടുവ. നായും പൂച്ചയും ഒക്കെ ഓടിയെടുത്ത് ഇപ്പോൾ കടുവയാണ് വന്ന് നിൽക്കുന്നത്.
ഇതാ പൊട്ടനാനിപ്പടിക്കൽ കടുവ ലൈവായിട്ട് റോഡ് മുറിച്ച് ക്രോസ് ആയത് നിൽക്കുന്നു. ഇത് പകലും ഇങ്ങനെ ശല്യം തുടങ്ങിയാൽ ഭയങ്കര പ്രശ്നം തന്നെയാണ്.
കണ്ണൂർ അടയ്ക്കാത്തോട് ജനവാസ മേഖലയിലാണ് പകലും കടുവ ഇറങ്ങി നാട്ടുകാരെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. കരിയാൻകാപ്പിലെ വീട്ടുപറമ്പിലാണ് കടുവയെ കണ്ടത്. ആറളം ഫാമിൽ ആടിനെ കൊന്നിട്ടത് ഈ കടുവയാണെന്നും സംശയിക്കുന്നു. 11-ാം ബ്ലോക്കിലെ സുധാകരന്റെ വീട്ടുമുറ്റത്ത് കെട്ടിയിരുന്ന ആടാണ് പുലർച്ചെയോടെ ആക്രമിക്കപ്പെട്ടത്. വനത്തോട് ചേർന്നുള്ള പ്രദേശമാണ് ആറളം. ജനവാസ മേഖലയിൽ ഈ വിധം പകൽ പോലും വന്യമൃഗങ്ങൾ എത്തുന്നത് കാരണം മുറ്റത്തേക്ക് ഇറങ്ങാൻ പോലും ഭയക്കുകയാണ് ജനങ്ങൾ. Malayalam television, Kannur.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.